ശബരിമലക്ക് വേറിട്ട തനതായ ചരിത്രമുണ്ട്, അതിൻ്റെതായ ഐതിഹ്യങ്ങളുമുണ്ട്. അതാവട്ടെ സമൂഹത്തിലെ ഏറ്റവും അധസ്ഥിതരെന്ന് കരുതപ്പെടുന്നവരുമായി ജാതി മത ചിന്തകൾക്കും വിശ്വാസങ്ങൾക്കും അപ്പുറം എല്ലാവരും ഒരുമിച്ചൊന്നായി എത്തിച്ചേരുന്ന ഇടമാണ് ശബരിമല. കല്ലും മുള്ളും കാലുക്കുമെത്ത എന്ന ശരണം വിളിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് കാനനപാതകൾ താണ്ടി പതിനെട്ടാം പടി കയറി അവിടെ എത്തുന്ന ഭക്തജനങ്ങളെ സ്വാഗതം ചെയ്യുന്നത് തത്വമസി എന്ന ഉപനിഷത്ത് വചനമാണ്. ഛാന്ദോഗ്യോപനിഷത്തിലെ ഈ വചനത്തിന്റെ പൊരുൾ അത് നീ തന്നെ എന്നതാണെന്ന് നമുക്കറിയാം. ഇനി ഏതെങ്കിലും സ്ത്രീ കയറിയാൽ അപ്പോഴും ഹർത്താൽ ഉണ്ടാവുമോ? കാരണം സ്ത്രീകളിപ്പോ അവിടെ കയറിയില്ലേ? ഇവിടെ എന്തൊക്കെയായിരുന്നു വർത്താനം? ഏതെങ്കിലും സ്ത്രീ കയറിയെങ്കിൽ ആത്മ
பதினொரு மாதம் பாவியா இருந்த கார்த்திகை மாதம் மாலை அணிந்த பார்வதி டீச்சரை மறந்து புட்டு உன் பாதத்துல நான் சரணடைஞ்சேன். பார்வதி டீச்சரை மறந்து புட்டு உன் பாதத்துல நான் சரணடைஞ்சேன். யூடியூப் ஃபேஸ்புக் இன்ஸ்டாகிராம்ல கலர் கலர் மைனாவை பார்த்திருந்தேன். யூடியூப் ஃபேஸ்புக் இன்ஸ்டாகிராம்ல கலர் கலர் மைனாவை பார்த்திருந்தேன். நைனா வந்து என் பிரெயினை வாஷ் பண்ணி பைனா மாலைய போட்டு புட்டேன். நைனா வந்து என் பிரெயினை வாஷ் பண்ணி பைனா மாலைய போட்டு புட்டேன். சுவாமியே ஐயப்போ ஐயப்போ சுவாமியே சுவாமியே ஐயப்போ ஐயப்போ சுவாமியே.
എല്ലാ ജാതി മത ചിന്തകൾക്കും വിശ്വാസങ്ങൾക്കും അപ്പുറം എല്ലാവരും ഒരുമിച്ചൊന്നായി എത്തിച്ചേരുന്ന ഇടമാണ് ശബരിമല. ഏതെങ്കിലും സ്ത്രീ കയറിയെങ്കിൽ ആത്മാഹുതി ഏത് കളയെന്ന് പറഞ്ഞ നേതാവ് വരെ ഇവിടെയുണ്ട്. നമ്മളാരുടെ ആത്മാഹുതി ഒന്നും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. എന്നാലും ആ പരിഹാസ്യം നമ്മൾ ആലോചിക്കണമെന്ന് മാത്രം.